തന്നെ കല്യാണം കഴിക്കണമെന്ന് അങ്ങ് തപസ് ചെയ്തു. അപ്പൊ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു വരം, നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് സാധിക്കട്ടെ. അങ്ങനെ അച്ഛനും അമ്മയും ഒക്കെ സമ്മതിച്ചു ശിവനെ കല്യാണം കഴിക്കാൻ. പക്ഷെ കല്യാണ മണ്ഡപത്തിൽ വന്നപ്പോഴാണ് എന്താ ശിവന്റെ രൂപം കണ്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും ബോധക്കേടായിപ്പോയി. എങ്ങനെയിരിക്കും ശിവൻ? ദേഹം മുഴുവനും സർപ്പത്തെ അണിഞ്ഞ് ഉള്ള ഭസ്മമെല്ലാം പൂശി വല്ലാത്തൊരു രൂപം. അങ്ങനെ ഒരു പയ്യനെ നമ്മൾ ആരെങ്കിലും നമ്മുടെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഇഷ്ടപ്പെടുവോ? ഇല്ല അല്ലേ? പക്ഷേ അപ്പൊ ദേവി എന്താ ചെയ്തത്? പെട്ടെന്ന് ദേവിക്ക് മനസ്സിലായി ഈ ശിവനെ ശിവന്റെ രൂപത്തിൽ ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല, ഇത് ഭഗവാനാണ് എന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടി വന്നിരിക്കുന്ന ആളുകൾക്കൊന്നും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും ദേവി? ദേവി ചന്ദ്രഖണ്ഡ എന്ന രൂപത്തിലേക്ക് അങ്ങ് മാറും. അതെങ്ങനെയാണ് ചന്ദ്രഖണ്ഡ? പത്ത് കൈകളുള്ള ഒരു ചന്ദ്രഖണ്ഡ ദേവിയുടെ പടം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നവരാത്രി കാലത്തുള്ള ദേവികളുടെ പടങ്ങളെല്ലാം ശ്രദ്ധിച്ചു നോക്കണം. അപ്പൊ ചന്ദ്രഖണ്ഡ ദേവിയെ കാണുന്നത് ഒരു പത്ത് കൈകളുണ്ട്. ആ പത്ത് കൈകളിൽ തൃശൂലമുണ്ട്, ഗദയുണ്ട്, വാളുണ്ട്, ചന്മുദ്രയുണ്ട്, താമരയുണ്ട്, അസ്ത്രമുണ്ട്. അങ്ങനെ പത്ത് ആയുധങ്ങൾ ധരിച്ച ഒരു രൂപത്തെ ഇങ്ങനെ അങ്ങ് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ഇവർക്ക് മനസ്സിലായി ഇത് സാക്ഷാൽ ഭഗവാനും ഇത് സാക്ഷാൽ ദേവിയുമാണ്. അങ്ങനെയാണ് അവരുടെ കല്യാണം നടക്കുന്നത്. അപ്പം മൂന്നാമത്തെ ദിവസം ദേവി ഏത് രൂപത്തിലാണ്? ബാല്യം കഴിഞ്ഞു, കൗമാരം ബ്രഹ്മചാരിണി ഭാവം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ചന്ദ്രഖണ്ഡ, ചന്ദ്രനെ ധരിച്ച് നല്ല സുന്ദരിയായി നവോഢയായ ഒരു വധുവിനെ പോലെ ഭഗവാന്റെ മുന്നിൽ നിൽക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. മൂന്നാമത്തെ ദിവസമല്ലേ ഇന്ന്? ദേവിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. അതാണ് ത്രിപുര താണ്ഡവം അല്ലെങ്കിൽ ചന്ദ്രഖണ്ഡാദേവി. ഇനി നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം ദേവിയെ ആരാധിക്കുന്ന രീതി എന്താണ്? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂഷ്മാണ്ഡദേവി. കൂഷ്മാണ്ഡദേവി എന്ന് പറഞ്ഞാൽ, കൂഷ്മം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന അമ്മയുടെ രൂപം, അത് അണ്ടത്തിൽ വഹിച്ചിരിക്കുന്നവൾ. അപ്പൊ ഗർഭിണിയായിട്ടിരിക്കുന്ന അമ്മയുടെ രൂപത്തെയാണ് നാളെ നമ്മൾ ഇവിടെ കൂഷ്മാണ്ഡ ദേവിയായിട്ട് ആരാധിക്കുന്നത്. നിങ്ങൾക്ക് അറിയാമായിരുന്നോ? അറിയാം. എത്ര പേർക്കറിയാം ഈ കഥ? അറിയില്ല. അത് അറിയണം നമ്മൾ ഓരോ ദിവസം, എന്നാലേ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുള്ളൂ. നമ്മളെല്ലാം ഈ കുറുക്ക് വഴിയിലൂടെ ഭക്തി, വെറുതെ ക്ഷേത്രത്തിലൊരു ദർശനം നടത്തുക പോരുക, നമ്മുടെ ഈ സനാതനധർമ്മത്തിൻ്റെ ബുക്കുകളെ കുറിച്ചോ ഗ്രന്ഥങ്ങളെ കുറിച്ചോ അറിവുകളെ കുറിച്ചോ എന്തിനാണ് ഇത് ചെയ്യുന്നതിനെ കുറിച്ചോ ഇവിടെ എന്താണ് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചോ ഇതിന് വേണ്ടുന്ന പൂജകൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഇനി അത് അറിയില്ല അറിയത്തില്ല എന്ന് പറയരുത്. ഇന്ന് നമ്മൾ മൂന്ന് ദേവിയുടെ ഭാവങ്ങളുണ്ട്. നാലാമത്തെ ദിവസം നാളെ ഏത് ദേവിയുടെ ഭാവത്തിലാണ്? കൂഷ്മാണ്ഡ ദേവി. അതെങ്ങനെ ഇരിക്കും? ഞാൻ ക്രിസ്ത്യാനിയായി ഞാൻ ഇത്ര പഠിച്ചെങ്കിൽ നിങ്ങളിത് പഠിക്കണ്ടേ?
ഓരോ ദേവ നവരത്ന നവ നവരാത്രി കാലത്ത് നമ്മൾ ഓരോ ദേവിയെ ഒരുക്കി അതിൻ്റെ പൂജ നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇന്ന് നാലാമത്തെ ദിവസം, ഇന്ന് അമ്മ ഗർഭിണിയായിട്ടിരിക്കുന്ന ദിവസമാണ്, കുഷ്മാണ്ഡ ദേവി. അങ്ങനെയാണ് നാലാമത്തെ ദിവസം. അത് കഴിഞ്ഞാലോ ആ നാലാമത്തെ ദിവസം ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയും ക്ഷമയോടുകൂടി ഒൻപത് മാസം അല്ലെങ്കിൽ പത്ത് മാസം തൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ വഹിച്ചിരിക്കുന്ന ഒരു സ്ത്രീ അനുഭവിക്കുന്ന കഷ്ടതയും പ്രയാസവും ദുഃഖവും, വയറ്റിൽ കിടന്ന് ചവിട്ടും തൊഴിയും എല്ലാം കൊണ്ട് അല്ലേ, മക്കളുടെ അടിയും ഇടിയും എല്ലാം ഗർഭപാത്രത്തിലേ തുടങ്ങും അമ്മയോട്. അതൊക്കെ കഴിഞ്ഞിട്ടാണത് പുറത്തു വരുന്നത്. ആ സമയത്തുള്ള ക്ഷമ, സഹനശക്തി, ഇതെല്ലാം ദേവി അനുഭവിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. ആ ആ ദിവസത്തിൽ അങ്ങനെയുള്ള സ്ത്രീകളുടെ പ്രതീകമായിട്ടാണ് നാലാമത്തെ ദിവസം നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. അപ്പം നാല് ദിവസത്തെ മനസ്സിലായല്ലോ. ഇനി അഞ്ചാമത്തെ ദിവസം അതെന്തായിരിക്കും? സ്കന്ദമാത ഉണ്ടോ? സ്കന്ദമാത, സ്കന്ദനെ പ്രസവിച്ച് ആ സ്കന്ദമാതായുടെ പടം അല്ലെങ്കിൽ ചിത്രം നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. സ്കന്ദമാതായുടെ കയ്യിലൊന്നും ഒരു ആയുധവുമില്ല. ആയുധമായിട്ടിരിക്കുന്നത് ആരാ? തൻ്റെ മകൻ അല്ലേ? ആറുമുഖൻ. ആറുമുഖമുള്ള സ്കന്ദനെ തൻ്റെ മടിയിൽ എടുത്തു വെച്ചിരിക്കുന്നതാണ് സ്കന്ദമാത. അത് എത്രാമത്തെ ദിവസമാണ്? അഞ്ചാമത്തെ ദിവസം. അത് ഭുജംഗതാണ്ഡവം, ശിവന്റെ ഭുജംഗതാണ്ഡവം നടന്ന ദിവസമായിട്ടാണ് നമ്മളെ അമ്മയുടെ സ്കന്ദമാത എന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. സെലിബ്രിറ്റി, എബിലിറ്റി ടു ഓവർകം, അതായത് ഒരു അമ്മ സഹിക്കുന്നത് പോലെ ഒന്നും ഒരാളും സഹിക്കില്ല. വാസ്തവത്തിൽ സ്ത്രീയുടെ ഓരോ ഭാവത്തെയാണ് ഈ നവരാത്രി കാലത്ത് നമ്മളിത് ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നത്. ഒരു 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 സ്ത്രീ, ഒരു കുഞ്ഞ് ജനിക്കുന്നത്, അവൾ കൗമാരപ്രായമെത്തുന്നത്, അവൾ അത് കഴിഞ്ഞിട്ട് ബ്രഹ്മചാരിണിയാവുന്നത്, അതിനുശേഷം അവൾ ഭർത്താവിനെ ആഗ്രഹിക്കുന്ന ഭർത്താവിനെ കല്യാണം കഴിക്കുന്നു, അതിനുശേഷം അവൾ ഗർഭിണിയാകുന്നു, അതിനുശേഷം അവൾ കുഞ്ഞിൻ്റെ അമ്മയാകുന്നു. അത് കഴിഞ്ഞോ മാതൃത്വത്തെ ഇത്രമാത്രം ബഹുമാനിക്കുന്ന നമ്മുടെ പ്രപഞ്ചത്തെ തന്നെയാണ് നമ്മൾ ഈ ഈ ഒരു രീതിയിൽ നമ്മൾ ആരാധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇനി ആറാമത്തത് ഷഷ്ടി. ഷഷ്ടിയിൽ മുനിതാണ്ഡവം എന്ന് പറയും, ശിവന്റെ മുനിതാണ്ഡവം. ആ മുനിതാണ്ഡവത്തിന്റെ ദിവസം അമ്മയുടെ ഏത് രൂപമാണ്? കാത്യായനി. കാത്യായനി രൂപം. കാത്യം എന്ന് പറഞ്ഞാൽ കർമ്മം, സമൂഹം, കർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയാണ് അല്ലേ? നിങ്ങൾക്ക് കുചേലന്റെ കഥ അറിയാമോ? അറിയാലോ. കുചേലന്റെ കഥ അറിയാലോ. കുചേലൻ കേട്ടിട്ടുണ്ടല്ലോ. സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൃഷ്ണനുമായിട്ട് ഒരുമിച്ച് പഠിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ് ആര്? കൃഷ്ണനും കുചേലൻ. അപ്പൊ കുചേലന്റെ പേരതല്ല, സുധാമ അല്ലേ? പഠിച്ച് വേദങ്ങളെല്ലാം പഠിച്ച് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് പുരാണം പഠിച്ച് ഇതിഹാസം പഠിച്ച് എല്ലാം പഠിച്ച് പഠനമൊക്കെ കഴിഞ്ഞിട്ട് കൃഷ്ണനാരായി? ഭഗവാനായി മാറി. കുചേലനോ? സുധാമ എന്തായി? ഈ പഠിച്ചതെല്ലാം കൂടി വീട്ടിൽ കൊണ്ടുപോയി അവിടെ വച്ച് വീടിൻ്റെ ഫ്രണ്ടില് ഒരു കുടിലുമൊക്കെ കെട്ടി അവിടെ ഇരുന്ന് കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ടിരുന്നു. ഈ അറിവ് വല്ലോർക്കും പറഞ്ഞു കൊടുത്തോന്ന് എനിക്കറിയില്ല. പുള്ളിക്കാരൻ ജോലിക്കും പോയില്ല, ഒന്നിനും പോയില്ല. അങ്ങനെ ഈ കൃഷ്ണ കൃഷ്ണ ജപിച്ചുകൊണ്ടിരുന്നു. ഒരു ജോലിയും ചെയ്യാതെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങളൊന്നും നടത്താതെ അങ്ങനെ കൃഷ്ണനെ ഭജിച്ചുകൊണ്ടിരുന്നപ്പോൾ വീട്ടിൽ പ്രയാസവും പട്ടിണിയും പരിവട്ടവും എല്ലാം കൂടിയപ്പോൾ ഭാര്യ എന്ത് ചെയ്തു? അയലോക്കത്തെ വീട്ടിൽ ജോലിക്കായിട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നു. തൻ്റെ കുഞ്ഞുങ്ങളുടെ വയറ് കാലിയായി കിടക്കുന്ന കണ്ടിട്ട്, അവരുടെ വിശപ്പിന്റെ കണ്ണുനീരിന്റെ നിലവിളി കേട്ടിട്ട് കുചേലന്റെ ഭാര്യ അപ്പുറത്തുള്ള വീടുകളിലൊക്കെ പാത്രം കഴുകാനൊക്കെ പോയി കൊണ്ടുവരുന്ന ആഹാരം അവിടെ കഴിച്ചവൻ്റെ മിച്ചമൊക്കെ കൊണ്ട് ഒരു പാത്രത്തിലെടുത്ത് കൊണ്ടുവന്ന് കുചേലനും കഴിക്കും അതിൻ്റെ ഒരു ഭാഗം. എന്നാലും ജോലിക്ക് പോകത്തില്ല. ഒന്നാലോചിച്ച് നോക്കൂ, കർമ്മത്തിൻ്റെ ഫലമാണ് ഞാൻ ഈ വരുന്നത്. കർമ്മം എന്ത്? കർമ്മത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, കർമ്മത്തിൻ്റെ പ്രാധാന്യം. എന്നിട്ടോ കുറേ കഴിഞ്ഞപ്പം ഈ സ്ത്രീ മാടുപോലെ കിടന്ന് ജോലി ചെയ്ത് അവരുടെ ചുമലെല്ലാം തേഞ്ഞ് കൈയൊക്കെ തളർന്ന് കാലും തളർന്നു. അവസാനം അവർ നാക്കെടുത്ത് കുചേലനോട് പറയാണ്, എൻ്റെ പൊന്നു ഭർത്താവേ, അല്ലെ എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളുടെ കൂട്ടുകാരനല്ലേ അവിടെ ആ രാജാവായിട്ടിരിക്കുന്നത്, ഏ ഈശ്വരനായിട്ടിരിക്കുന്നത്, നിങ്ങൾ അങ്ങോട്ടൊന്ന്